ഉസ്മാൻ റളിയല്ലാഹുവിന്റെ സമ്പാദ്യം ഇന്നത്തെ അദാനിയെക്കാളും കൂടുതലുണ്ടായിരുന്നു. അതായത് അദാനിക്ക് എയ്റ്റി ഫൈവ് ബില്യൺ ആണ്. ഉസ്മാൻ അലിള്ളാഹുവിന്റെ ആധുനിക കണക്ക് പ്രകാരം നയൻറ്റി ബില്യൺ, ഇന്നത്തെ ഒൻപതിനായിരം കോടിയായിരുന്നു ആസ്തി ഉണ്ടായത്. അപ്പൊ എങ്ങനെയാണ് ഉസ്മാൻ അലിള്ളാഹു ഇത്രയും വലിയ ബിസിനസ്മാൻ ആയതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നുള്ള ഫൈവ് ബിസിനസ് സ്ട്രാറ്റജി ഉണ്ട്. ഏതൊരാൾ ഇംപ്ലിമെന്റ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റ് പ്രാക്ടിക്കലായിട്ട് സക്സസ് ആവുന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഉസ്മാൻ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളാണ്. അതിന് മുമ്പും ഒന്നാം ഹിജ്റയായ ഇത്യോപ്യയിലും പോയിരുന്നു. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ബാങ്കിങ് സിസ്റ്റം ഒന്നുമില്ല. ഒട്ടകത്തിലും കുതിരയിലും എത്ര കൊണ്ടുപോകാൻ പറ്റുമോ അത്രേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ സമ്പത്തും ഇട്ടെറിഞ്ഞിട്ട് മക്കയിൽ നിന്ന് ഇത്യോപ്യയിലേക്ക് പോയി, വീണ്ടും അവിടെ കോടീശ്വരനായി, വീണ്ടും എല്ലാം ഇട്ടെറിഞ്ഞ് മക്കയിൽ വന്നപ്പോഴും കോടീശ്വരനായി, വീണ്ടും എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് മദീനയിൽ പോയിട്ടും പെട്ടെന്ന് തന്നെ കോടീശ്വരനായി. പെട്ടെന്ന് കോടീശ്വരനായപ്പോൾ ആളുകളൊക്കെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ ഇത്ര പെട്ടെന്ന് മദീനയിൽ ഒന്നുമില്ലാതെ സീറോ എന്ന് തുടങ്ങിയിട്ട് വീണ്ടും വലിയ കോടീശ്വരനായതെന്ന്? അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, അഞ്ച് ബിസിനസ് സ്ട്രാറ്റജികളുണ്ട് ഹുമാസി ഉസ്മാൻ എന്ന് പറയും. ഒന്ന്, കുന്തു ആലിജു, ഒരു രോഗിയെ ഡോക്ടർ എങ്ങനെയാണോ പരിപാലിക്കുന്നത് അതുപോലെ ഈ ബിസിനസ്സിനെ ഞാൻ കാണും. അത് എന്നും ഞാൻ ബിസിനസ്സിൽ എൻ്റെ ഒരു കണ്ണുണ്ടാവും, ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് പോവില്ല, അതിൽ ഇൻവോൾവ്മെന്റും കൂടെ ഉണ്ടാവും. രണ്ടാമത്തത് ഒ ഉനമ്മി, ഞാൻ പ്രോഫിറ്റ് ഒരിക്കലും വലിക്കൂല, റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, മൾട്ടിപ്പിൾ ചെയ്യും, ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. മൂന്നാമത്തത് ഒല അസ്ദരി റിബ്ഹൻ, ചെറിയൊരു പ്രോഫിറ്റിനെ പോലും ഞാൻ നിസ്സാരമായി കാണൂല. ചിലപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ നിസ്സാരമായിട്ട് ഒരു ചെറിയ പ്രോഫിറ്റ് ആണെങ്കിലും ഞാൻ കാണൂല. നാലാമത്തത് വല അഷ്തരി ഷെയ്ഖൻ, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല. ഞാനൊരു കച്ചവടം തുടങ്ങുന്നുണ്ടെങ്കിൽ ആ നഗരത്തിന്റെ മെയിൻ സെന്ററിലേ ഞാൻ എടുക്കുള്ളൂ. അഞ്ചാമത്തത് വഅജഅലു റഅസ റഅസൈൻ, ഞാൻ ക്യാപിറ്റൽ ഡിഫറെന്റ് പ്ലാറ്റ്ഫോമിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുക. എൻ്റെ മൂലധനം ഒറ്റ ബിസിനസ്സിനെ കേന്ദ്രീകരിച്ചായിരിക്കില്ല, ഡൈവേഴ്സിറ്റി ആയിട്ട് എല്ലാ ബിസിനസ്സിലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യും. ഈ അഞ്ച് സ്ട്രാറ്റജി, ഫൈവ് ബിസിനസ് പ്രിൻസിപ്പിൾസ് ആണ് ഹുമാസി ഉസ്മാൻ എന്നറിയപ്പെടുന്നത്. ഇതൊരാൾ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് ആവും. കാരണം അതിന്റെ ഒരു മകുടോദാഹരണമാണ് ഉസ്മാൻ അള്ളാഹുവിന്റെ ലൈഫ്.